ഇത്ര വർഷത്തിനിടയിൽ. കാരണം ഞാൻ 6 പേര് 5 പേരെ വെച്ചൊക്കെ കളിക്കുമ്പോൾ തിരുവനന്തപുരത്ത് നിന്നൊക്കെ വിളിച്ചിട്ട് എനിക്ക് പരിപാടിയുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാരാണ് ആദ്യമായിട്ട് കളിച്ച് അതിന്റെ റിസൾട്ട് ഉണ്ടായി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഏറ്റുവാങ്ങുന്നു. മികച്ച തുടക്കം, 2024 ജനുവരിയിലെ മികച്ച തുടക്കമാണ് അദ്ദേഹം.
50,000 രൂപയാണ് ക്യാഷ് പ്രൈസ്. സാജു സന്തോഷം കൊണ്ട് അത് 1 ലക്ഷം രൂപ ആക്കിയിട്ടുണ്ട്. ടീം അത് വാങ്ങിക്കണം.
ഹായ് ഗൈസ്, നമസ്കാരം. നമ്മുടെ സെലിബ്രിറ്റി ക്രിക്കറ്റേഴ്സ് ഫ്രറ്റേണിറ്റിയുടെ മാമാങ്കം, അതായത് മാ ഫൈറ്റേഴ്സ് മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ നടത്തുന്ന ടൂർണമെൻറ്റാണ് ഈ മാസം. അപ്പോൾ എൻ്റെയൊക്കെ കളി കഴിഞ്ഞ ദിവസം കളിഞ്ഞിരുന്നു. ഇത് കണ്ടോ, പരിക്കാണ്, ഫ്രാക്ചറാണ് വിരലിന്. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്നിപ്പം സെമിയും ഫൈനലാണ്. ഇപ്പോൾ രണ്ടാമത്തെ സെമി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിൻ സൂപ്പർ കിങ്സ്, നമ്മുടെ മമ്മൂക്കയുടെ മാനേജർ ജോർജേട്ടനൊക്കെയുള്ള ടീം ഇപ്പോൾ മാമാങ്കം നടത്തുന്ന മാ ഫൈറ്റേഴ്സ് മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ ടീമുമായിട്ട് മത്സരിക്കുകയാണ്. ഇപ്പം ഗ്രൗണ്ടിൽ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നല്ല മത്സരമാണെന്നാണ് പറഞ്ഞത്. ഞാൻ കുറച്ച് ലേറ്റായി, എന്നാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ഗ്രൗണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം മറ്റേ നമ്മുടെ ശ്രീലങ്കയുടെ മുത്തയ്യ മുരളീധരൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരു സ്പിൻ ഫൗണ്ടേഷൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി TCCയുടെ. അതേ ഈ ഗ്രൗണ്ടിൽ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് മാ ഫൈറ്റേഴ്സ് ടീം. സാജു നവോദയ ചേട്ടനാണ് ഇതിൻ്റെ ക്യാപ്റ്റൻ. അവർ തന്നെയാണ് ഈ ടീം തന്നെയാണ് ഇത് ഓർഗനൈസ് ചെയ്യുന്നത്, ഈ ടൂർണമെൻറ്റ്. അപ്പോൾ അതിൻ്റെ മത്സരത്തിന് തൊട്ട് മുമ്പ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ കളിക്കണം, അങ്ങനെ കളിക്കണം, എന്നാലേ നമ്മൾ ജയിക്കുള്ളൂ എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ടീമിനെ എല്ലാം നല്ല ചീറപ്പ് കൊടുത്തിട്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയാണ്. സാജുവേട്ടനും കളിക്കുന്നുണ്ട്.
Introduced by the team captain Niaz Ismail for the seventh over. A bit outside the leg stick and it's a wide ball call.
മത്സരം നല്ല ടൈറ്റായി. സാജുവേട്ടനും ടീമും എല്ലാം മത്സരം ജയിക്കുമോ ജയിക്കുമോ എന്നുള്ളൊരു ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
51 Fighters. Good looking shot and it's above the fielder. Six more this time from Rajin Roy. മനോഹരമായ ഒരു sixer. Look at the screen. Look at the batting replay. Rajin റോയുടെ മനോഹരമായ ഓവർ പിച്ച് ബോളിൽ മനോഹരമായ സ്ട്രെയിറ്റ് ബാറ്റിലൂടെ മനോഹരമായ ഒരു സിക്സ് നേടുന്നു. Well connected to the covers. And four more runs has been taken. An expensive over.
പ്രശാന്തേട്ടനാണ് ഈ മത്സരത്തിൻ്റെ സ്കോററും കമൻറ്റേറ്ററും ഒക്കെ.
11 ഓവർ പൂർത്തിയാകുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 85 റൺസ് നേടിയിരിക്കുന്നു മാ ഫൈറ്റേഴ്സ്.
ഇതാ ഇരിക്കുന്നത് അനിൽ തോമസ്, CCFൻ്റെ പ്രസിഡൻ്റാണ്.
ഇനിയുള്ള 24 പന്തിൽ നേടേണ്ടത് 26 റൺസ് മാത്രമാണ്.
ഇദ്ദേഹമാണ് നമ്മളെല്ലാം ഒരേപോലെ കൊണ്ട് നടക്കുന്നത്. മത്സരം കാണുകയാണ് അദ്ദേഹം. ഇപ്പം മത്സരം ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
It's straight to the boundary. 4 more runs added.
ഫോറും സിക്സും ഒക്കെ പോകുന്നുണ്ട്. മാ ഫൈറ്റേഴ്സ് ജയിക്കും എന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി.
അവസാന പന്തിൽ 4 റൺ നേടി വീണ്ടും മത്സരത്തിലേക്ക് നിങ്ങളുടെ ഗ്രൗണ്ടിലേക്ക് Fighters.
അതിൻ്റെ ആവേശമാണ് അവർ കാണുന്നത്. കാരണം അവർ തന്നെ നടത്തുന്ന ഒരു ടൂർണമെൻറ്റിൽ അവർ തന്നെ ഫൈനലിലേക്ക് എത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഏത് ടീമും ഫൈനൽ കളിക്കുക എന്നുള്ളത് വലിയൊരു ആവേശമാണ്. പക്ഷേ അവർ സ്വന്തം ടീം നടത്തുന്ന ടൂർണമെൻറ്റിൽ ഫൈനൽ കളിക്കുക, ജയിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. സാജു നവോദയ ചേട്ടൻ എല്ലാവർക്കും അറിയാം, ആൾ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ ടെൻഷനാണ്. മത്സരം ജയിക്കുന്നത് വരെ ടെൻഷനാണ് ആൾക്ക്.
ദൈവവും പരദീസയുമെല്ലാം എന്നേ കൈവിട്ടവരാണ് നമ്മൾ.
Inch by inch, the match is getting very close. What a shot! The ball is disappeared. It's gone out of the park. It's gone out of the park. It's straight.
മത്സരം അവസാന ഓവറിലേക്ക് എത്തി. കണ്ടോ, അതാ ഫോറും സിക്സും ഡബിളും ഒക്കെ ആയിട്ട് മത്സരം ജയിക്കാറായി. അവരുടെ ആഘോഷം കണ്ടോ മാ ഫൈറ്റേഴ്സിൻ്റെ. ഓ, അടിപൊളി വൈബ്, ഒരു രക്ഷയില്ലാത്ത ആവേശമാണ് ഗ്രൗണ്ടിൽ ഒരു പരിധി വരെ. സാജുവേട്ടനൊക്കെ നോക്കി, സാജുവേട്ടനൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര സന്തോഷത്തിലാണ് ടീം ജയിക്കുന്നത്. കാരണം ഇതിനു മുമ്പൊക്കെ പല മത്സരത്തിനും സാജുവേട്ടൻ്റെ ടീം മുഴുവൻ 11 ആളും തികക്കാറ് ഇല്ല, 11 ആളുണ്ടാവാറില്ല. അപ്പോൾ സാജുവേട്ടൻ എപ്പോഴും ഉള്ള ആൾക്കാരെ വെച്ചിട്ട് ആണ് കളിക്കാറ്.
Ritin Roy on strike facing Jibu Jacob.
അപ്പോൾ എന്തായാലും ഇത് Tournament തന്നെ അവർ ജയിക്കും എന്നുള്ള അവസ്ഥയിലേക്ക് അത്രയും സ്ട്രോങ് ടീമാണ് ഇപ്രാവശ്യം മാ ഫൈറ്റേഴ്സ്. അപ്പം മത്സരം അവസാന ഓവറിലേക്ക് എത്തി.
Straight onto the pads. Dot ball. 5 പന്തിൽ 5 runs. One shot can change the match and one wicket can change it. Shot and it's going, it's going, it's going to the boundary rope and the scores are level. The scores are level. Ma Fighters
ഇപ്പോൾ രണ്ട് ടീമിനും സ്കോർ ഏകദേശം ഒരുപോലെയായി.
110 റൺസിന് 5 wicket.
ഋതിനൊരു ഫോർ അടിച്ച് ഇപ്പോൾ സ്കോർ ലെവലായി. ഇനി ഒരു റണ്ണ് മതി ജയിക്കാൻ. അതിൻ്റെ കാത്തിരിപ്പാണ്.
Ritin Roy and Raghu.
ഇവരൊക്കെ ആകാംക്ഷയോടെ നോക്കുകയാണ്.
Just one run to win the match. Just one run to reach the final. What an interesting scenario going on here.
33 പന്തിൽ 30 റൺസുമായി രതിൻ, 30 പന്തിൽ 38 റൺസുമായി രഘു. That is the winning shot with a style. Look at the celebration. Look at the celebration.
Semi കഴിഞ്ഞു, ഫൈനലിപ്പം ആരംഭിച്ചിട്ടുണ്ട്. കിങ് മേക്കേഴ്സുമായിട്ടാണ് ഫൈനൽ മത്സരം മായുടെ.
ഒരു ബ്ലൈൻഡ് ഷോട്ടിന് ശ്രമിച്ചതായിരുന്നു Martin Baby.
ആദ്യത്തെ 50 റണ്ണ് എടുക്കുന്നതിനിടയിൽ വിക്കറ്റൊന്നും കിങ് മേക്കേഴ്സിന് പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ബാക്കി ഇതേ തുടരെ തുടരെ ഇപ്പോൾ വിക്കറ്റുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Coming into the batter, staying ball.
ഇപ്പം മത്സരം മാ fighters തിരിച്ചു പിടിച്ച് അവരുടെ കയ്യിലേക്കാക്കി എന്നൊരവസ്ഥയിലേക്ക് ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്.
Look at the scorecard. Nair not out, 52 from 29. Sharad caught by Bibin, bowled by Shiva Prasad, 15 from 11.
മാ ഫൈറ്റേഴ്സ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഈ മത്സരം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആദ്യം നല്ല അടി വാങ്ങിച്ചെങ്കിലും പക്ഷേ ഇപ്പോൾ മത്സരം ഇപ്പം മാ ഫൈറ്റേഴ്സിൻ്റെ കയ്യിലേക്ക് പോയി എന്ന് തന്നെ പറയാം.
Afzal Khalid caught by Bibin, again from Shiva, 0 from 2. Hari Menon LBW by Shiva, 4 runs from 3 balls. And last, Martin Baby bowled by Raghu, 3 from 4 balls. So it's 81 for 4 with 7 extra runs after 8.1 overs. So we have new batter, Siddhi Vinayak.
Scorecard, Noel went top scored with 58 from 37. After that, we could see a big collapse. Sharath 15, Afzal 0, Hari Menon 4, Martin 3, Siddhi 4, Arun Sunny 1, and some good shots from Ajit Jan 13, Rahul Subramaniam 3, Vikas Bhadra 4, and Akhil Venu 5. At one stage, it is 50 for no loss. Look at the bowling scorecard. Shiva Prasad started with 3 overs, 26 for 3.
മാ ഫൈറ്റേഴ്സ് ബാറ്റിങ്ങിന് പോവാണ്. 118 റണ്ണാണ് 15 ഓവറിൽ അടിച്ചത്.
ലോങ് ഓഫിന്റെ തമ്പുരാൻ എന്നറിയപ്പെടുന്ന കുതിരമാർട്ടിൻ.
119 റണ്ണെടുത്ത് ജയിക്കണം.
വളരെ നിർണായകമായ മേഖലയിൽ ഇതുപോലെ ക്യാച്ച് ഔട്ട് കൊടുത്ത് വിക്കറ്റ് നഷ്ടപ്പെടും.
അപ്പോൾ മാ ഫൈറ്റേഴ്സിൻ്റെ വിജീഷും രമേഷുമാണ് ഓപ്പണിംഗ് ബാറ്റർമാരായിട്ട് പോകുന്നത്. ഒരു നല്ലൊരു ഫൈനലായിരിക്കും ഇത് എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നമ്മളെല്ലാം കാത്തിരിക്കുന്നത് അതിന് തന്നെയാണ്. സാജുവേട്ടൻ്റെ നാസിക് ഡോളൊക്കെ, സാജുവേട്ടനും ഷിനിലേട്ടനൊക്കെ നാസിക് ഡോളൊക്കെ കൊട്ടി അവരുടെ ബാറ്റർമാരെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇവർ രാവിലെ മുതൽ ഈ വെയിലത്താണ്. ആദ്യ സെമി ഫൈനൽ, രണ്ടാമത്തെ സെമി ഫൈനലിൽ CSK ആയിട്ടുള്ള മത്സരം മുതൽ ഇങ്ങനെ ഈ വെയിലത്ത് നിന്നിട്ട് നമ്മുടെ ഇവരുടെ ടീമിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ ദേ നാസിക് ഡോളും കയ്യിൽ പിടിച്ചിട്ടായി സാജുവേട്ടൻ. മാ ഫൈറ്റേഴ്സിൻ്റെ പ്ലെയർ ദേ ഷിനിലേട്ടനൊക്കെ ഒടുക്കത്തെ ഫോമിൽ. അതേ അതുപോലെ ഇതാര്, മനോജ് വോൾക്കാനല്ലേ? ഓ, മനോജ് വോൾക്കാനൊക്കെ കല്യാണത്തിന് പോലെ അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് വന്നത്. ഏതൊരു ഫംഗ്ഷന് പോയിട്ട് വന്നതാണ് ആൾ. ഇവരൊക്കെ മാ ഫൈറ്റേഴ്സ് മത്സരത്തിൽ അടിപൊളിയായിട്ട് അവർ ആ മത്സരം ജയിക്കാനുള്ള സ്കോറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ എന്തൊരു വൈബായിരുന്നു എന്നറിയോ, എന്തൊരു സപ്പോർട്ടാണ് ഇവർ ഈ ടീമിന് കൊടുക്കുന്നത്. ഒരു രക്ഷയില്ല. ഗ്രൗണ്ട് മുഴുവൻ ഇപ്പോൾ ആകാംക്ഷയോടെ നോക്കുകയാണ് ഈ മത്സരം കാണാൻ വേണ്ടി. ഇപ്പോൾ ഈ അതിൻ്റെ ഫൈനൽ സെറമണിക്ക് വന്ന അതിഥികളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ രാജേട്ടനാണെങ്കിൽ മാസ്റ്റർ ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമാണ്. മനോജ് വോൾക്കാന, മനോജേട്ടൻ മറ്റേ RCSൻ്റെ റോയൽ സിനിമ സ്ട്രൈക്കേഴ്സിൻ്റെ പ്ലെയറാണ്. ഇവരെല്ലാം ഈ മത്സരം കണ്ടിട്ട് മാ ഫൈറ്റേഴ്സിന് അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. കാരണം അതുപോലൊരു മത്സരം മാ ഫൈറ്റേഴ്സ് ശരിക്കും ഫൈറ്റ് ചെയ്യുകയാണ് ഇതിനകത്ത്.
ആ പയ്യൻ കളിച്ചോണ്ടിരിക്കണം.
നാദിർഷിക്ക വരുന്നുണ്ട്, സംവിധായകനും നടനൊക്കെ നാദിർഷിക്ക വരുന്നുണ്ട്. നാദിർഷിക്കയാണ് ഈ ഫൈനൽ ഈ സെറിമണിയിലെ, അതായത് പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ സെറിമണിയിലെ ചീഫ് ഗസ്റ്റ് നാദിർഷിക്കയാണ്. നാദിർഷിക്ക എത്തി, വളരെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. മത്സരം കഴിഞ്ഞിട്ടില്ല, എന്തായാലും അദ്ദേഹം എത്തി. അതേ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ മാ എന്ന് പറഞ്ഞ സംഘടനയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ അങ്ങനെ ഏതോ ഒരു പോസ്റ്റിലിരിക്കുന്ന ആളാണ്.
പിന്നെ നമ്മളെ മെയിൻ പ്ലെയർ അല്ലേ ഇപ്പൊ നടന്നോണ്ടിരിക്കുമ്പോ 10 നമ്പർ.
ഫൈനൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിജയിക്കാൻ പോകുന്നത് നമ്മുടെ സാജു നവോദയ ചേട്ടൻ്റെ ടീമാണ്. ദേ വരുന്നത് സാജു ചേട്ടൻ വരുന്നുണ്ടോ? സാജു നവോദയ ടീം ചേട്ടൻ്റെ ടീം ഇപ്പോൾ വിജയിക്കാൻ പോകുന്നത്. ഇവരുടെ വലിയ ആഘോഷമൊക്കെ നടക്കാൻ പോവാണ്. ഇനി ആ 10 റണ്ണെങ്ങാണ്ടും മതി. അതാണ് ഇപ്പോൾ ഈ ഗ്രൗണ്ടിലെ മുഴുവൻ ടീമും ഇപ്പോൾ മാ ഫൈറ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് മാറി. കാരണം കളി അത്രയും അടിപൊളി ഒരു മാച്ചാണ്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
4 റൺസ് പോരാ, 4 റൺസ് അല്ലേ?
മാ ഫൈറ്റേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. ടൂർണമെന്റിലെ മാ ഫൈറ്റേഴ്സ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു. അതാണ് നമ്മൾ സാജുവേട്ടൻ്റെ ടീമാണ് വിജയിച്ചിരിക്കുന്നത്. നാസിക് ഡോളിൻ്റെ ടീമിനെ വിളിക്കുക. വിജീഷാണ് 50-ലേറെ റണ്ണ് നേടിയിട്ട് ഈ മത്സരം മാ ഫൈറ്റേഴ്സിനെ ജയിപ്പിച്ചു കൊടുത്തത് വിജീഷാണ്. 50-ലേറെ റണ്ണ് നേടിയിട്ടുണ്ട് വിജീഷ്.
CCFന്റെ സെക്രട്ടറിയും പ്രസിഡന്റാണ്. സെക്രട്ടറി സജി സുരേന്ദ്രൻ, പ്രസിഡന്റ് അനിൽ തോമസ് അവരൊക്കെയാണ്. അപ്പം മത്സരം കഴിഞ്ഞതിനെക്കുറിച്ചുള്ള വലിയ ഡിസ്കഷനും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ ആണ് ഇതിന്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനുള്ള എല്ലാം ഒരുക്കി തുടങ്ങിക്കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ പരിപാടികൾ തീർക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത്. ട്രോഫി ഉണ്ട്, നല്ല വലിയ ട്രോഫിയാണ് കേട്ടോ. വിന്നേഴ്സിന് കൊടുക്കുന്ന ട്രോഫി ഉണ്ടോ, പട്ടുകൂറ്റൻ ട്രോഫി. ഒരാളുടെ ഹൈറ്റ് ഉണ്ട് ഈ ട്രോഫി, അത്രയും ഹൈറ്റുള്ള ഒരു ട്രോഫിയാണ് വിന്നേഴ്സിന്. ഇത് റണ്ണേഴ്സ് അപ്പിനുള്ളത് കുറച്ച് ചെറുത്. ബാക്കി ഇത് best keeper, man of the series ആദരവ്, best bowler, man of the match, fielder, പിന്നെ ബെസ്റ്റ് സപ്പോർട്ട് അമ്പയർ, അങ്ങനെ ഒരുവിധം എല്ലാവർക്കും ഈ മത്സരത്തിൽ പങ്കെടുത്ത ഒരുവിധം സെലക്റ്റായ ആളുകൾക്കെല്ലാം ട്രോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാജു നവോദയ ചേട്ടനാണ് ഇതിന്റെ ഓൾ ഇൻ ഓൾ. അദ്ദേഹത്തിന്റെ ടീമാണ്, അദ്ദേഹമാണ് ഇതിന്റെ ഈ ഓർഗനൈസ് ചെയ്ത ഈ ടൂർണമെൻറ്റൊക്കെ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ പരിപാടി കഴിയുന്നവരെ ടെൻഷനാണ്.
മികച്ച രണ്ട് യുവ കർഷകരാണ്. കുറച്ചുകൂടി കൈയടിയാവാം പ്ലീസ്, നല്ല രീതിയിൽ. ശ്രീ ചെയർപേഴ്സൺ ആൻഡ് ഒരു സ്നേഹാദരം, നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള സ്നേഹാദരമാണ് ശ്രീ നാദിർ ഷാ അതുപോലെ അഞ്ജന അപ്പുക്കുട്ടൻ അവർ എല്ലാവരുടെയും മഹനീയ സാന്നിധ്യത്തിൽ കൈമാറുന്നത്. So we requesting all the executive members of CCF, please come to the stage.
നമസ്കാരം. കഴിഞ്ഞ ഒരു 6 ദിവസമായിട്ട് പൂജ ഗ്രൗണ്ടിൽ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ കീഴിലുള്ള മാ ഫൈറ്റേഴ്സ് എന്ന ടീം സംഘടിപ്പിച്ച സെലിബ്രിറ്റി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടന്നു വരികയായിരുന്നു. ഇന്ന് അതിന്റെ സമാപന ദിവസം. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്വാഗതം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കളി ഇവിടെ തുടങ്ങിയതിന് ശേഷം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും, അമ്പയേഴ്സ്, അതുപോലെ മെഡിക്കൽ വിഭാഗം, അതുപോലെ എല്ലാ മേഖലയിലും വർക്ക് ചെയ്ത എല്ലാവർക്കും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ 4 വർഷമായിട്ട് ടൂർണമെൻറ്റ് നടത്തുന്നതാണ്. ഇത് 4-ാമത്തെ വർഷമാണ്. എല്ലാ വർഷത്തേക്കാളും ഗംഭീരമായിട്ട് ഈ ടൂർണമെൻറ്റ് നടത്താൻ സഹായിച്ച ബാക്കി 15 ടീമുകളും അതുപോലെ തന്നെ ഞങ്ങളുടെ CCF എന്ന് പറയുന്ന സംഘടനയും ഞങ്ങളോടൊപ്പം ഒരേ മനസ്സോടെ നിന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര ഭംഗിയായിട്ട് ഈ ടൂർണമെൻറ്റ് നടത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് CCF എന്ന സംഘടനയ്ക്കും ഇതിലത്തെ ഓരോ പ്ലെയേഴ്സിനും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്വാഗതവും പറയുകയാണ്. ഇനിയും മുമ്പോട്ടുള്ള ഞങ്ങളുടെ ഈ ടൂർണമെൻ്റ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട ഞങ്ങളുടെ ഈ ഒരു സംഘടന CCF എന്ന സംഘടനയുടെ പ്രസിഡന്റ് അനിലേട്ടനും അതുപോലെ തന്നെ സജി സുരേന്ദ്രൻ, അതുപോലെ തന്നെ അശോകേട്ടൻ, ഇവർക്കെല്ലാവർക്കും പ്രത്യേകം നന്ദി പറയണം. കാരണം ഈ ഒരു അവസരത്തിൽ ഇത്രയും ദിവസമായിട്ട് അവർ ഞങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ടുണ്ട്. എല്ലാത്തിനും എല്ലാവരും ഉണ്ട്. എല്ലാവരും പേരെടുത്ത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. പിന്നെ ഇനിയുള്ള കാര്യങ്ങളെല്ലാം അനിലേട്ടൻ സംസാരിക്കും. അപ്പം thank you, thank you so much.
എന്ത് ടൂർണമെൻറ്റ് നടത്തിയാലും അതിമനോഹരമായിട്ടാണ് അവർ കണ്ടക്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇത്തവണ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പല ടൂർണമെൻറ്റ്സിനും ലൈവ് ടെലികാസ്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും മനോഹരമായിട്ടൊരു ലൈവ് ടെലികാസ്റ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ ടിവിയിലൊക്കെ IPL കാണുന്ന രീതിയിലുള്ള ആ ഒരു പ്രൊഫഷണലിസം കീപ്പ് ചെയ്തു. അതാരായാലും അത് അതിഗംഭീരമാണ്.
ഒരുപാട് അഭിമാനമുണ്ട്. കാരണം മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ എന്ന് പറയുന്ന ഞങ്ങളുടെ സംഘടന, അതിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. അപ്പോൾ സാജുവിനും ഞങ്ങളുടെ ഫ്രണ്ട്സിനും സ്റ്റേജിൽ മാത്രമല്ല ഗ്രൗണ്ടിലും കളിക്കാൻ അറിയാം എന്ന് തെളിയിച്ചിരിക്കുകയാണ്.
ചേട്ടാ, thank you. From Millennium Stars, player Hashim Maraka from Action Hero, please. വാങ്ങിക്കുന്നത്. So thank you. Match award from Advocate Dinesh Pai was. Thank you, sir. Advocate Sanjay Verika, Ramesh Babu or Jobin. Next match, Ma Fighters. Santosh Noel Bench and Niji Ismail Online Riders. Sriraj. Batting പ്രകടനം ഒരു വ്യക്തിത്വമാണ്. ആ ഡേറ്റ് ടൈം എല്ലാം ഇത് മാ ഫൈറ്റേഴ്സിന്റെ ഡേ ആയിരുന്നു. The big thank you, Anjana. Shri requesting Shri best wicket keeper. എന്തുകൊണ്ടാണെന്നറിയില്ല. For the Mamankam, the first Mamankam. നല്ലൊരു കൈയടി കൊടുക്കണം. പോകരുത്.
ഞങ്ങൾ തിങ്കളാഴ്ചയാണ് ഇവിടെ വന്നത്. നമ്മുടെ ഫിർദൗസ് സാറ്, അതേപോലെ ഷിനിൽ, ബിജേഷ്, പിന്നെ സജു സാറ്. അപ്പോൾ ഇത് ഇത്ര അതുപോലെ ദേവ് സാർ, ദേവ് അങ്ങനെ ദേവൻ സാറ്.
Runner up trophy, 30,000 cash prize and a trophy.
It's Kingmakers! One of the best team participated in the tournament. One of the strongest team participated in the tournament. They are collecting the runners-up trophy. 30,000 cash prize as well. 30,000 രൂപ ക്യാഷ് പ്രൈസും ആ റണ്ണേഴ്സ് അപ്പ് ട്രോഫിയും മികച്ച വ്യക്തിത്വത്തിലൂടെ ഇവിടെ സ്വീകരിക്കപ്പെടുന്നു.
സോ അടുത്ത് ആ ട്രോഫി കണ്ട് ഞെട്ടരുത്, താഴെ വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ പൊക്കം ഉണ്ടാവും. അതിന് ഷിനിൽ ചിറ്റൂരിന്റെ പൊക്കത്തിന് അനുസരിച്ച് വാങ്ങിച്ചതാണത്. So the champions once again. ഈ ടൂർണമെന്റ് എപ്പോ നടത്തുമ്പോഴും ഈ ടൂർണമെന്റ് ചാമ്പ്യൻസ് ആവുന്ന ഒരേ ഒരു ടീമാണ്, അതും ഇതേ ഗ്രൗണ്ടിൽ. വേറെ ഗ്രൗണ്ടിലേക്ക് ഇത് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. So once again Maa Fighters of 2024, Mamankam, മാമാങ്കത്തിന്റെ അമരക്കാർ. 2024-ലെ ആദ്യ ടൂർണമെന്റ്, 2024-ലെ ആദ്യ ടൂർണമെന്റ് തന്നെ സീസൺ മികച്ചതാക്കിക്കൊണ്ട് അവരേറ്റുവാങ്ങുന്നു. മികച്ച തുടക്കം, 2024 ജനുവരിയിലെ മികച്ച തുടക്കമാണ് അദ്ദേഹം അവിടെ നേടി.
50,000 രൂപയാണ് ക്യാഷ് പ്രൈസ്. സാജു സന്തോഷം കൊണ്ട് അത് 1 ലക്ഷം രൂപ ആക്കിയിട്ടുണ്ട്. ടീം അത് വാങ്ങിക്കണം.
24-ലെ ചാമ്പ്യൻസ്.
ടീം ഗസ്റ്റ് പോകരുത് ദയവ് ചെയ്ത്. സാജു മാത്രം, സാജു ഇവിടെ നിൽക്കണേ. ടീം ആ ട്രോഫി കൊണ്ടുപോകല്ലേ.
Classic tall, thank you.
ഒത്തിരി സന്തോഷം. അതിലുപരി എൻ്റെ കൂടെ കളിച്ച എൻ്റെ പ്ലേയേഴ്സിന് എല്ലാവർക്കും നന്ദി പറയുന്നു. കാരണം പാലക്കാടും ട്രിവാൻഡ്രത്തു നിന്നൊക്കെ ഒരാഴ്ചയായിട്ട് വന്നിവിടെ നിന്ന് സ്റ്റേ ചെയ്തിട്ടാണ് ഇവർ കളിക്കാൻ പോണത്. കളി കഴിഞ്ഞ് രാത്രി നെറ്റ്സിൽ പോകും, തിരിച്ചു വന്ന് പിറ്റേ ദിവസം കളിക്കും. വളരെ കഷ്ടപ്പെട്ടാണ് ആദ്യമായിട്ട് അവർ കളിക്കണത് ഇത്ര വർഷത്തിനിടയിൽ. കാരണം ഞാൻ 6 പേര് 5 പേരെ വെച്ചൊക്കെ കളിക്കുമ്പോൾ തിരുവനന്തപുരത്ത് നിന്നൊക്കെ വിളിച്ചിട്ട് എനിക്ക് പരിപാടിയുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാരാണ് ആദ്യമായിട്ട് കളിച്ച് അതിൻ്റെ റിസൾട്ട് ഉണ്ടായി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും, ഈ മാച്ചിൽ പങ്കെടുത്ത എല്ലാവർക്കും, എല്ലാ ടീമുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you, thank you so much.
അപ്പോൾ ടൂർണമെൻറ്റ് കഴിഞ്ഞു, മാ ഫൈറ്റേഴ്സ് വിജയിച്ചു. ഇനി അടുത്ത് വരുന്ന ഫെബ്രുവരി 1 മുതൽ അടുത്ത ടൂർണമെൻറ്റാണ്. അത് RCS royal cinema സ്ട്രൈക്കേഴ്സാണ് അത് ഓർഗനൈസ് ചെയ്യുന്നത്. മാ ഫൈറ്റേഴ്സ് 4 ടൂർണമെൻറ്റുകളാണ് കണ്ടക്ട് ചെയ്തത്. 4ഉം കപ്പടിച്ചത് മാ ഫൈറ്റേഴ്സാണ്. അതിൻ്റെ ഒരു രഹസ്യം എന്താണെന്നൊക്കെ സാജുവേട്ടനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സാജുവേട്ടൻ രഹസ്യമൊന്നും പറയില്ല. പക്ഷേ അടിപൊളി മത്സരമായിരുന്നു ഇത്തവണത്തെ സെമി ഫൈനലുകളും ഫൈനലും എന്ന് പറഞ്ഞ്. നല്ല സൂപ്പർ മത്സരമായിരുന്നു. മാ ഫൈറ്റേഴ്സ് അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട് കപ്പ്. കാരണം അതുപോലെ അവരുടെ പിള്ളേർ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരേപോലെ ആ മത്സരം എല്ലാം എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത മത്സരത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് അത് കാണാം. അതിനിടയിൽ നമുക്ക് നമ്മുടെ വീഡിയോകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അടുത്ത ടൂർണമെൻറ്റിൻ്റെ സമയത്ത് ഫെബ്രുവരിയിൽ കാണാം. RCS ആണ് ഓർഗനൈസ് ചെയ്യുന്നത് ഇത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ സൈൻ ഓഫ് ചെയ്യുകയാണ്. തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ഗ്രൗണ്ടാണ്. മുഹമ്മദ് അസറുദ്ദീനൊക്കെ വന്ന് കളിച്ചിട്ടുള്ള ഗ്രൗണ്ടാണ്. അവിടെ നിന്ന് സൈൻ ഓഫ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.